നമസ്കാരം. പതിനായിരക്കണക്കിന് പാവങ്ങളും മനുഷ്യരെയുമാണ് ഇപ്പോൾ ചോരക്കെതിയിലാക്കിയിരിക്കുന്നത് ഇസ്രായേൽ. നിരപരാധികളായ ഒരുപാട് പേർ അവിടെ മരിച്ചു വീഴുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എണ്ണം പോലും ഇല്ലാത്ത പതിനായിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടും വീണ്ടും വീണ്ടും ഗസയ്ക്ക് മേൽ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ കൂട്ടക്കുരുതിയിൽ 25 ഫലസ്തീനുകളാണ് കൊല്ലപ്പെട്ടതെന്ന് gaza ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഇന്നലെ ദേർ അൽ ബലാഹിലെ ഒരു വീടിന് നേരെ നടന്ന ബോംബാക്രമണത്തിൽ 6 കുട്ടികളും മാതാപിതാക്കളും ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ 8 പേരാണ് കൊല്ലപ്പെട്ടത്. രാത്രി ഇസ്രായേൽ സൈന്യത്തിന്റെ മിസൈൽ വീടിന് മുകളിൽ പതിച്ചാണ് ഒരു കുടുംബം മുഴുവൻ കൊല്ലപ്പെട്ടതെന്ന് അൽ അക്സ ആശുപത്രി അധികൃതർ തന്നെ അറിയിച്ചു. എന്റെ മകളും ഭർത്താവും 6 കുട്ടികളും ചേർന്ന് ദേർ അൽ ബലാഹിലെ വീട്ടിൽ ഉറങ്ങുകയായിരുന്നു. സമാധാനത്തോടെ ഉറങ്ങി വരികയായിരുന്നു. ആ വീടിന് നേരെയാണ് മുകളിലേക്കൊരു ഇസ്രായേലി മിസൈൽ പതിച്ചത്. വീട് മുഴുവൻ നിലം പൊത്തി. അവരെല്ലാം കൊല്ലപ്പെട്ടു. തന്റെ മകളുടെയും പേരക്കുട്ടികളുടെയും മരണത്തെക്കുറിച്ച് മുഹമ്മദ് അവദ് ഖത്താബ് അൽ ജസീറയോട് പറഞ്ഞ ഇങ്ങനെയാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് മകൾക്ക് കുട്ടികളുണ്ടായത്. അതും IVF ചികിത്സ വഴിയാണ് അവരുണ്ടായത്. ഈ മക്കൾ വന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ആ കുടുംബത്തിന് തന്നെ സന്തോഷം പകർന്നുകൊണ്ടായിരുന്നു മക്കളുടെ വരവ്. ആ നിഷ്കളങ്കമായ കുട്ടികൾ എന്ത് തെറ്റാണ് ചെയ്തത്? അവർ ഇസ്രായേലിനെ എന്തെങ്കിലും തരത്തിൽ ഭീഷണിയായി മാറിയിരുന്നു? അതോ അവർ എന്തെങ്കിലും ആയുധങ്ങൾ കൈവശം വെച്ചിരുന്നു? മുത്തശ്ശൻ ചോദിക്കുന്നത് ഇങ്ങനെയാണ്. മരിച്ച കുട്ടികളിൽ 4 പേർ ഇരട്ടകളായിരുന്നു. തന്റെ മകൾ ഐക്യരാഷ്ട്രസഭയിൽ ജോലി ചെയ്തിരുന്നതായി അദ്ദേഹം പറയുന്നുണ്ട്. മരിച്ചവരെല്ലാം ഒന്നിച്ചാണ് അടക്കം ചെയ്യുന്നതെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഫലസ്തീൻകാരോട് അഭയം തേടാൻ പറഞ്ഞ ദേർ അൽ ബലാഹിൽ അടുത്തിടെ ഇസ്രായേൽ ആക്രമണങ്ങൾ വ്യാപിച്ചിട്ടുണ്ട്. ഇതിനിടെ ഞായറാഴ്ച ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലെ 2 കെട്ടിടങ്ങളിലേക്ക് നേരെ നടന്ന ബോംബാക്രമണത്തിൽ തന്നെ 4 പേർ കൊല്ലപ്പെട്ടതായി വഫ വാർത്താ ഏജൻസി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തെക്കൻ നഗരമായ ഖാൻ യൂനീസിൽ സമീപം നടന്ന ആക്രമണത്തിൽ 2 സ്ത്രീകൾ ഉൾപ്പെടെ ഒരേ കുടുംബത്തിലെ 4 പേർ കൊല്ലപ്പെട്ടതായി തന്നെ ആശുപത്രികൾ അറിയിച്ചിട്ടുണ്ട്. നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് 3 കുട്ടികൾ ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ടതായി അൽ ജസീറ അറബിക് റിപ്പോർട്ട് ചെയ്തു. 10 മാസമായി തന്നെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ ഇതുവരെ 40,000-ത്തോളം ഫലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. ഗസയിൽ തന്നെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പറയാൻ കഴിയുമോ എന്ന് പോലും അറിയില്ല. 40 കവിഞ്ഞൊഴുകുകയാണെന്ന് പറയേണ്ടി വരും. കൊല്ലപ്പെട്ടവരിൽ 16,000-ത്തിലധികം പേരും കുട്ടികളാണ്. ഇവരിൽ 2 വയസ്സിൽ താഴെയുള്ള 2100 കുഞ്ഞുങ്ങളും ഉൾപ്പെടും. 10 മാസമായി തുടരുന്ന ആക്രമണത്തിൽ ഇതുവരെ 1 ലക്ഷം പേർ അടുപ്പിച്ച് പരിക്കേറ്റതായി തന്നെ gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ ഭീകരാക്രമണം തുടരുന്ന ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ദിനം പ്രതി കുതിച്ചുയരുമ്പോൾ ഹൃദയഭേദക വാർത്തകൾ തന്നെയാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്.
gaza യിൽ കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ സ്ഥലമില്ല എന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ദിവസേന നൂറുകണക്കിന് ഫലസ്തീനികളുടെ മൃതദേഹമാണ് gaza യിൽ മറവു ചെയ്യേണ്ടി വരുന്നത്. ആളുകളെ അടക്കം ചെയ്യാൻ ഇനി സ്ഥലമില്ല. ഞങ്ങൾ ക്ഷീണിതരാണ്. ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് തെക്കൻ gaza യിലെ ഖബർ കുഴിക്കുന്ന നജി അബു ഖദേബ് അൽ ജസീറയോട് പറഞ്ഞു. ഇസ്രായേൽ ആക്രമണം ശക്തമായ ഒക്ടോബർ 7-ന് പിറ്റേന്ന് മുതൽ ഓരോ ദിവസവും എണ്ണമറ്റ മൃതദേഹങ്ങളാണ് ഖബറടക്കപ്പെടുന്നത്. പലപ്പോഴും കൂട്ടമായി മറവ് ചെയ്യുമ്പോൾ സ്ഥലമില്ലാത്തതിനാൽ തന്നെ പല മൃതദേഹങ്ങളും ഒറ്റയ്ക്ക് കബറടക്കാറുണ്ട്. ഇതും ഒരു വളരെയധികം വിഷമിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. അവിടുത്തെ ജോലിക്കാർ പോലും ഇത്തരത്തിൽ അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും പാവപ്പെട്ട കുട്ടികളെ മറവ് ചെയ്യുന്നത് തന്നെയാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ദുഃഖകരമായ ഒരു കാര്യം.